ഹലോ ഗായ്സ്, അപ്പം നമ്മള് പെരുന്നാളിന്റെ ഷോപ്പിംഗ് അല്ല പെരുന്നാൾ ഷോപ്പിംഗ് വ്ളോഗാണിത്. അപ്പൊ ഞങ്ങൾ ഇത് ഓൾറെഡി
ഇത് എടുത്തു.
ഗായ്സ്, നമ്മളിത് എടുത്ത്. രസമുണ്ടോ സിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ സിയോ?
ഹായ്. ഏത് ലാർജ് മതി. അപ്പൊ ടൈം ഉണ്ടല്ലോ, നോക്കിയെടുക്കാം. എല്ലാം എല്ലാം വലിച്ചെടുക്കാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മള് പെരുന്നാളിന്റെ ഷോപ്പിംഗ് അല്ല പെരുന്നാൾ ഷോപ്പിംഗ് വ്ളോഗാണിത്. അപ്പൊ ഞങ്ങൾ ഇത് ഓൾറെഡി പുരേന്ന് പോന്നേ സെയ്യൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വ്ളോഗ് എന്തായാലും ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മള് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് റൊമാൻസിലാണ് പോകുന്നത് കേട്ടോ. അതവിടെ ഏകദേശം എത്താനായി. അപ്പം നിങ്ങൾ എന്തായാലും സെയ്യൂന്റെ സെയ്യൂന്റെ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ കണ്ടിട്ട് വാ. അപ്പത്തേക്ക് ഞങ്ങള് ഇവിടെ ഇതിന്റെ ഉള്ളിൽ പോട്ടെട്ടാ. അപ്പൊ ഏതായാലും ആ വീഡിയോ കണ്ടിട്ട് വാ.
വീട്ടിൽ നിന്നൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു പോകുന്ന വഴിക്കൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ കൈനാട്ടിയുള്ള ലിറ്റിൽ ഫാബിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സിയുവിന് ഏത് ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഓപ്ഷൻ എൻ്റെത് ലിറ്റിൽ ഫാബ് തന്നെയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അവിടെ പോയാൽ കിട്ടും. അങ്ങനെ അതാ ഞാനും സെയ്യും ഉമ്മച്ചിയും കൂടാണ് പോണത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ശരിക്ക് നെസ്റ്റോൻ്റെ ഉള്ളിലുള്ള ലിറ്റിൽ ഫാബിലാണ് കേട്ടോ പോയത്. അത് ഇവരത് തന്നെയാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ അവിടെ പോയി കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് അവിടെ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ള സെയ്യൂൻ്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എൻ്റെ മില്യണ് പോകുന്നത് ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏതാ ചെന്നേ പാടന്നെ അവർക്ക് നമ്മളെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഓരെ മനസ്സിലായില്ല ഗൈസ്. അങ്ങനെ പിന്നെ ഞാനിതാ സെയ്യൂന് ഫസ്റ്റ് തന്നെ ഈ ഒരു ഷർട്ട് എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ച് നോക്കി കേട്ടോ. അപ്പം എനിക്കത് ഇഷ്ടമായി. ഇനി വേറെ നോക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ അത് ഞാൻ എടുക്കും. അത് എന്നിട്ട് പിന്നെ വേറെ കുറേ നോക്കി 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 ലാസ്റ്റ് പിന്നെ അതിൻ്റെ അടുത്ത് പോരും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ സ്വഭാവം. അപ്പോൾ അതേപോലെ സ്വഭാവമുള്ളവർ എന്തായാലും കമൻറ്റ് ബിലോ. എന്തായാലും ഏകദേശം പെൺകുട്ടികളൊക്കെ സ്വഭാവം അത് തന്നെയായിരിക്കും. കുറേ കുറേ വലിച്ചിട്ടതിന് ശേഷം ആദ്യം കണ്ടതിന് എടുത്ത് പോരുക കേട്ടോ. അങ്ങനെ ഇതാ സെയ്യൂന് ഈ ഒരു ഷർട്ട് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടോ. കാരണം ഇവൻക്കൊക്കെ ചില ആൾക്കാർ ന്യൂ ബോൺസിൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബേബീസിൻ്റെ ആയിക്കോട്ടെ ഡ്രസ്സൊന്നും ഇടാൻ ശ്രമിക്കില്ല. പക്ഷേ എനിക്ക് ഈ ലിറ്റിൽ ഫാബ് ഇവിടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഞാൻ മുന്നേ പോയിട്ടുള്ള അവിടെ ആയിക്കോട്ടെ രണ്ടിടത്തും ഞാൻ സെയ്യൂന് ഡ്രസ്സൊക്കെ വേറെ ചെയ്ത് നോക്കി ഓനക്കത് കംഫർട്ടാണോ, അതുപോലെ തന്നെ ഓൻ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടോ നമുക്ക് ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ. കാരണം ബേബീസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിയൂല, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും തിരിയൂല. അപ്പം അങ്ങനെ ഇട്ട് നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം ഇവിടെ എന്തായാലും നമുക്ക് ഇട്ട് നോക്കാനൊക്കെ പറ്റും. വേറെയുള്ളിടത്ത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഈ ലിറ്റിൽ ഫാബിന് ഇത്രയും പൊക്കി പറയണമെന്ന് അവർ പറഞ്ഞിട്ടൊന്നുമല്ല, ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം എനിക്കെന്തായാലും സെയ്യൂനുള്ള ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്തായാലും ലിറ്റിൽ ഫാബ് തന്നെയാണ് കേട്ടോ. അത് ബേബീസിനുള്ള ക്ലോത്ത്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷൂസ് ആയിക്കോട്ടെ, എന്തോ ആക്സസറീസ് ആയിക്കോട്ടെ, എല്ലാം ഇവിടുന്ന് എടുത്ത ഒരു എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. എന്താ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, അങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അങ്ങനെ എന്താ ചെയ്യും, ഞാനത് ഇടുമ്പോഴത്തേക്കിന് എൻ്റെ ബാഗെല്ലാം പിടിച്ച് വലിക്കുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ കുരുത്തക്കേടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവരുടെ ആ ഒരു ടൈമാണത്.
ജി കുട്ടപ്പയ്യായി.
കറക്റ്റ് അല്ലേ? ഇനി അതിലേക്ക് ട്രൗസർ ട്രൗസർ വേണ്ട, പാൻറ് മതി. ഗൈസ് ഞങ്ങൾ ഇത് എടുത്തു.
അയ്യോ നോക്ക് നോക്ക്,
ഗൈസ് നമ്മളിത് എടുത്തു. രസമുണ്ടോ സിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ സിയോ?
ഉം അയ്യോ തുള്ളി കളിക്ക.
വയസ്സൻ എനിക്ക് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളോടാണ് താല്പര്യം.
അയ്യയ്യേ.
നമ്മൾ ആ മെറ്റീരിയലിലാണ് അവൻ്റെ സൈസ് കിട്ടുക.
അത് ഈ ഒരു മെറ്റീരിയൽ അവിടെ ഉണ്ട്, അതാ പിന്നെ ഞാനത്.
മെറ്റീരിയൽ അല്ലല്ലോ, ജീൻസ് ഇപ്പൊ തുയ്ത എത്ര ഉണ്ടാവും?
അങ്ങനെ അതിലേക്കുള്ള ഒരു പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് പാൻറ്. പിന്നെ ഈ എടുക്കുന്നത് നമ്മുടെ റൂഹീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ബർത്ത്ഡേ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടാവും. അപ്പം മോക്കുള്ള ഒരു ഡ്രസ്സും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു ആദ്യം തന്നെ ഈ ഒരു ലാവൻഡർ കളറാണ് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബട്ടർഫ്ലൈൻ്റെ അവിടെ ആയിട്ട് എന്തോ ഒരു ഷെയ്ഡ് വ്യത്യാസം കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ വെച്ചു. പിന്നെ ഈ വൈറ്റൊക്കെ നോക്കി, പക്ഷേ വൈറ്റൊന്നും നല്ലതല്ല, വേ പെരങ്ങും ഗൈസ്. പെരങ്ങും മീൻസ് മുഷിയും. അപ്പോൾ അതും എടുത്തില്ല. പിന്നെ ഞാനിങ്ങനെ നോക്കാം നോക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് സെയ്യൂനായിക്കോട്ടെ എനിക്കായിക്കോട്ടെ എനിക്ക് വേഗം കിട്ടും. പക്ഷെ വേറൊരാൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ എനിക്ക് അത്ര പെട്ടെന്ന് കഴിയൂല കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. അങ്ങനെ ഞാനിങ്ങനെ തിരഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്. ഇവിടെ ശരിക്കും കൂടുതൽ പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സിൻ്റെ ഒരു വലിയ കളക്ഷനാണ് ഗൈസ് ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ പെൺകുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ. ആൺകുട്ടികൾക്കുള്ളതുണ്ട്, എന്നാലും കൂടുതൽ ഭംഗി കാണാൻ പെൺകുട്ടികൾക്കേക്കും. അതെങ്ങനെയായാലും ബോയ്സിൻ്റെ മമ്മമാർക്കാണ് അത് അറിയുള്ളൂ കേട്ടോ. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നൊന്നും ഇഷ്ടമാവുന്നില്ല. ലാസ്റ്റ് ഇപ്പച്ചി പറഞ്ഞ ഈ ഒരു ഡ്രസ്സ് ഭംഗിയുണ്ടെന്ന്, അപ്പം അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇതൊന്നും എടുത്തതോ? ഈ ഈ ഒരു ഇത്. ഓ ഇവിടെ വൈറ്റ് വേണ്ട മച്ചേ, ഇത് ഭംഗിയില്ലേ?
ഉം.
അത് രസമുണ്ട്.
ഇല്ലേ?
ഉം. അതാ കളറ് നല്ല വൈറ്റിന് പറ്റിയ ആ പച്ച ഡ്രസ്സാണ്.
ഇത് മതിയാവൂലേ മൂക്ക് സൈസ്?
ഉം, മതിയോ മതിയോ?
ഒന്ന് മുതൽ രണ്ട് വരെ വയസ്സ് നോക്കിയത്.
രണ്ട് മുതൽ മൂന്ന് വരെ ഉണ്ടോ നോക്കി നോക്ക്.
രണ്ട് മുതൽ മൂന്ന് വരെ ഉണ്ടോ? രണ്ട് മുതൽ മൂന്ന് വരെ ഉള്ളോട്ട് ഇതെടുക്കാല്ലേ എന്നാല്?
അടുത്ത അടുത്ത അടുത്ത.
ഫൈനലി ഈ ഡ്രസ്സ് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് രണ്ടും ഏകദേശം ഒരേ പച്ചയാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ അതൊക്കെ പാക്ക് ചെയ്ത് അവരുടെ അടുത്ത് നിന്ന് മേടിച്ച്. അപ്പോഴാണ് ഇപ്പച്ചിയും ഉമ്മച്ചിയും കൂടെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ സെയ്യൂനുള്ള എന്തോ ഒരു സാധനം മേടിക്കണം എന്ന് പറഞ്ഞ് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ നോക്കുകയാണ് അവർ, എന്തോ സംഭവം നോക്കുകയാണ്. പിന്നെ അത് അവിടെ കുറേ കളിക്കുന്ന സംഭവങ്ങളോ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് ഇനി എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, റൂഹിൻ്റെയും സെയ്യൂൻ്റെയും ഡ്രസ്സ് നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്ത് കാണാൻ പോകുന്നത് എൻ്റെ ഡ്രസ്സാണ്. അങ്ങനെ നമ്മൾ റൊമാൻസിലെത്തിയിട്ടുണ്ട്. മഴ ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ മഴയുണ്ട്. അപ്പം വേറെ ആരും കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഞാനും പാത്തൂസും ഉമ്മച്ചി മാത്രമാണ് കേട്ടോ ഇറങ്ങിയത്.
ഓക്കെ ഗൈസ്, നമ്മൾ റൊമാൻസിന് മുമ്പിലാണ് കേട്ടുള്ളത്. എന്താ
എക്സൽ പോരാ, എക്സൽ പോരാ,
ഏത് ലാർജ് മതി, എക്സൽ വേണമെന്നില്ല, ലാർജ് മതി.
ഇനി എക്സൽ നോക്കി.
ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് ഞാൻ കോഡ് സെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കുറച്ചൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ചുരിദാർ സെറ്റപ്പ് നോക്കുന്നത് കേട്ടോ. അപ്പം മൂപ്പര് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഈ റാക്കിൽ ഞാൻ നോക്കിയെടുക്കാം, എനിക്ക് പറ്റുന്ന കളർ വെറുതെ നിങ്ങൾ വലിച്ചിടണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മൂപ്പര് എന്നിട്ടും ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് നമുക്കും ഭയങ്കര കംഫർട്ടായിരിക്കും, കാരണം വലിച്ചിടാൻ മടിയില്ലാത്ത ആൾക്കാർ. പക്ഷെ ചില ആൾക്കാരെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയായിരിക്കും വലിച്ചിടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ, എല്ലാം നമുക്ക് എടുത്ത് കാണിച്ചു തരാനൊക്കെ ഓർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ ഇതാ ഈ ഒരു പച്ച ഇൻ ഇപ്രാവശ്യം എന്താ അറിയില്ല ഗൈസ്, ഒരു പച്ചയിലേക്കാണ് എൻ്റെ മൊത്തം പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ആദ്യം തന്നെ ഈ ഒരു പച്ച ചുരിദാർ ഇങ്ങനെ നോക്കി. ഇതിൽ കഴുത്തിൽ കുറച്ചൊരു വർക്ക് വരുന്നുണ്ട്, അതേപോലെ കയ്യിലും വരുന്നുണ്ട് കുറച്ച് വർക്ക്. വേറെ എവിടെ അങ്ങനെ വർക്കൊന്നും വരുന്നില്ല. ഷാളിലും ജസ്റ്റ് ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇത് എത്ര റേറ്റ്?
ഇപ്പൊ രണ്ടേ അഞ്ഞൂറ് മൂന്നൊക്കെ മൂവായിരൊക്കെ ആവില്ല. ഇത് ചോറ് കൊടുക്കുമ്പോ ഇത് മൂവായിരൊക്കെ ആവൂലേ?
ഏ ഇല്ലേ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ പ്രൈസ് എടുത്തു.
പക്ഷെ പറഞ്ഞത് എനിക്ക്.
ഓന ഞാൻ അവനോട് പറഞ്ഞു, ഓളോട് പറഞ്ഞു, ഓനെ വിളിച്ച് പറയുന്ന് പറഞ്ഞപ്പോ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ്.
അങ്ങനെ പിന്നെ ഞാനിതൊന്ന് വേറെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് പാത്തു ഇവിടെ ഇരുന്ന് ക്രിയേറ്റിവിറ്റി ആയിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഫ്ലവറിൻ്റെ ഒക്കെ എടുത്ത് നിന്നിട്ട് പിന്നെ പാത്തു ഇവിടെ എന്ന് വെച്ചിട്ട് നോക്കുന്നതാണ് ഓളെ. അങ്ങനെ ഇതാ ഞാനിത് വേറെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി.
ഉണ്ട്, ബട്ട്.
ഇത് രസമുണ്ടേനു.
ഉമ്മച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വർക്കുള്ളത് എടുത്തോ, കാരണം സെയ്യൂന് അങ്ങനെ ആകുമ്പോൾ പേൾ വർക്ക് ആയതുകൊണ്ട് ഇങ്ങനെ ഓൻ്റെ മേത്ത് കുത്തൊക്കെ ചെയ്യില്ലേ, അപ്പം അത് ഒഴിവാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. പക്ഷെ എനിക്ക് ഇത് കുത്തുന്ന പോലെയൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ കൈ കൊണ്ടൊക്കെ നല്ലോണം തൊട്ടൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോഴാണെങ്കിൽ ഇതിൻ്റെ വേറൊരു അടിപൊളി കളറും കൂടെ കേട്ടോ, ഒരു ഹാഷ് കളറാണ്. അപ്പം അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം എനിക്ക് ആകെ കൺഫ്യൂഷൻ അടിച്ച് ഞാൻ ഏതെടുക്കണമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ രണ്ടും വെയർ ചെയ്തിട്ട് ജെലിക്കാക്ക് പിക്ക് അയച്ചു കൊടുത്ത് ജെലിക്കയാണ് സെലക്ട് ചെയ്ത് തന്നത്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇതിലേതായിരിക്കും ഞാൻ എടുത്തത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നമുക്ക് നോക്കാമല്ലോ നിങ്ങളുടെ പ്രെഡിക്ഷൻ എങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ വെസ്റ്റേൺ വെയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതേപോലെ തന്നെ പാർട്ടി വെയർ ആയിക്കോട്ടെ നല്ല രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് പള്ളിമുക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് പെരുന്നാൾക്കൊക്കെ. അപ്പം എന്തായാലും ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല രാത്രി ആയിട്ടുണ്ട് കേട്ടോ ഈ ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങുമ്പോഴത്തേക്കിനും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കുമ്പം കാറൊന്ന് ചെറുതായി പണി തന്ന്. പിന്നെ ഞങ്ങൾ താഴെ മേലോട്ട് നടന്ന് പിന്നെ കാറ് മെല്ലെ കയറി വന്നിട്ടോ കുഴപ്പമൊന്നുമില്ലാണ്ട് വീട്ടിലേക്ക് എത്തി.
അപ്പൊ ഗായ്സ് നമ്മൾ പുറത്തിലേക്ക് എത്തിട്ടോ. അവിടുന്ന് കാറ് ഇറങ്ങാൻ കുറച്ച് പണിയായി. അപ്പൊ ഞങ്ങൾ ഇറങ്ങി ഇങ്ങ് നടന്നു, ഒരു പിന്നെയാ കയറി വന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പിംഗ് വ്ളോഗ് ആയിരുന്നു ഗൈസ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടേക്കും. ബൈ.